പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവത്തിലും ഗ്രഹങ്ങളില്ല, മിഥുനത്തിലും ഗ്രഹങ്ങളില്ല, കർക്കിടകത്തിൽ വ്യാഴം, കേതു ചിങ്ങത്തിലാണ്, ചന്ദ്രൻ ചിത്രനക്ഷത്രത്തിൽ രണ്ടാം പാദത്തിൽ കന്നിയിൽ നിൽക്കുന്നു, ശുക്രൻ തുലാം രാശിയിൽ നിൽക്കുന്നു, വൃശ്ചികത്തിൽ എട്ടാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും ബുധനും നിൽക്കുന്നു, കുംഭത്തിൽ രാഹുവും ശനി മീനത്തിലുമാണ്. ഇനി ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരം സൗഖ്യത്തെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. മൂന്നാം ഭാവത്തിൽ വ്യാഴം, നാലിൽ കേതു, അഞ്ചിൽ ചന്ദ്രൻ, ആറാം ഭാവത്തിൽ ശുക്രൻ, ഏഴാം ഭാവത്തിൽ സൂര്യൻ ചൊവ്വ ബുധൻ, പത്താം ഭാവത്തിൽ രാഹു, പതിനൊന്നാം ഭാവത്തിൽ ശനി. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശ്യധിപനായ ശനി ബലവാനായി നിൽക്കുന്നു. വരാഹമിഹിര ആചാര്യൻ ആറിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും അശത്രുഹു എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ശത്രു ഇല്ലാത്തവൻ. പക്ഷേ ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാകുമെന്നാണ്. സദാ ദാനവൈദ്യ സുധാസിത്ത ശത്രുഹു, തനിക്ക് അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാവും. വ്യയ ശത്രുഗോച്ച ഉത്തമോത്തവും ഭവേതാം, ചെലവും ശത്രുക്കളും ഉത്തമന്മാരായിട്ടുള്ളവർ ഉണ്ടാകും. വിപദ്യേത സമ്പാദിതം ചാപികൃത്യം തപേൻ മന്ദത പൂജ്യ സൗഖ്യം നികത്തി. താൻ സമ്പാദിച്ച കാശൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ വരും. തപേൻ മന്ത്രത, തനിക്ക് മന്ത്രത്തിലൂടെ ദുഃഖം വരും. പൂജ്യ സൗഖ്യം ധത്തെ, ബഹുമാനിക്കേണ്ടുന്ന ആളുകളിൽ നിന്നും തനിക്ക് സുഖം ലഭിക്കില്ല, അല്ലെങ്കിൽ താൻ അവരെ വേണ്ട രീതിയിൽ അവരെ ബഹുമാനിക്കുന്നില്ല എന്നൊരു പരിഭവം അവർക്ക് വരാം. ആറിലെ ശുക്രനാണ്. പക്ഷേ ഈ ഫലം പൂർണ്ണമായും ഇവിടെ അപ്ലിക്കബിൾ ആണോ? അല്ല. കാരണം എന്താണ്? ശുക്രൻ ബലവാനായി നാൽപ്പത്തഞ്ച് ഡിഗ്രി ബലവാനായിട്ടാണ് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നത്. അതിനാൽ ആ ഫലത്തിന് അങ്ങേയറ്റം എന്തില്ല, സാങ്കത്യമില്ല എന്നറിയുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഒരു ശക്തമായ വസുമതി യോഗമുണ്ട്. മൂന്നിലും ആറിലും ശുഭഗ്രഹങ്ങളാണ്. അത് ധനയോഗമാണ്. ധനപരമായ വിഷയത്തിൽ ഈ വാരം ഇടവൻ രാശിക്കാർക്ക് വളരെ ഗുണകരമായി വരും. കാരണം ഇവിടെ ധനാധിപനായ ബുധനാണ് രാശിയിൽ ഇടവൻ രാശിയിലേക്ക് നോക്കുന്നത്. ആ ഒരു വിഷയവും ശ്രദ്ധിക്കണം. ഇടവൻ രാശിയിലേക്ക് ബുധൻ്റെ ദൃഷ്ടി വന്നാൽ സ്തേനഹ എന്നൊരു പദം പറഞ്ഞിട്ടുണ്ട്. സ്തേനഹ എന്നാൽ കള്ളനാകുന്നു. ഏതെങ്കിലും രീതിയിലുള്ള കളവ് മുതലായ വിഷയങ്ങളൊക്കെ പെട്ടുപോകും. ഇപ്പം ശബരിമലയിലൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, വലിയ പ്രശ്നത്തിലേക്ക് പെടുകയാണ് പലരും. അതിനാൽ കള്ളൻ എന്ന പേര് മുദ്ര കുത്തപ്പെടും. അവിടെ ഇടവൻ രാശിയിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങളെല്ലാം തന്നെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നില്ല. അതിനാൽ അസന്മാർഗികമായ പ്രവർത്തനത്തിലൊന്നും വ്യാപരിക്കാതെ ഈ ഒരു വാരം നന്നായി ശ്രമിച്ച് മുന്നോട്ട് പോവുക. കഠിനാധ്വാനം ചെയ്താൽ കാശ് വരുന്ന വാരമാണ്. കർമ്മമേഖലയിൽ ബുദ്ധിമുട്ടില്ല. പലപ്പോഴും യാത്രാ സൗഭാഗ്യങ്ങൾ ഉണ്ടാകാം. പല വാതിലുകളും മുട്ടേണ്ടി വരും വിവാഹ വിഷയത്തിലായാലും. ഏഴിൽ മൂന്ന് ഗ്രഹങ്ങളാണ്. ഏഴിൽ ഗ്രഹം പെരുത്തിയിടിൽ ഭാര്യമാർ പലരായി വരുമെന്ന് പ്രത്യേകിച്ച് ശ്ലോകം ചൊല്ലിയിട്ടുണ്ട്. തനിക്ക് കൂടുതൽ സ്ത്രീബന്ധങ്ങളുണ്ടാകും. പലപ്പോഴും ആറിൽ ശുക്രൻ വരുമ്പോൾ സ്നേഹത്തിലൂടെ ദുഃഖം വരാം. അതിനാൽ സ്ത്രീ വിഷയം വളരെ ജാഗ്രത പാലിക്കുക. യാത്രയിൽ പലപ്പോഴും തടസ്സങ്ങൾ വരാം. സ്ത്രീ വിഷയത്തിൽ ഏഴാം ഭാവത്തിൽ മൂന്ന് ഗ്രഹങ്ങൾ വന്നാൽ മിശ്രേഹി പുനർഭൂർ ഭവേത്, പുനർവിവാഹ യോഗമുണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനാൽ ഈ വാരം പലപ്പോഴും ഡൈവേഴ്സൊക്കെ കഴിഞ്ഞ സ്ത്രീകൾക്ക് അവിചാരിതമായ ചില വിവാഹ ആലോചനകൾ വന്ന് അതിൽ മുന്നോട്ട് നീങ്ങാവുന്നതാണ്. കാരണം എന്താണ്? ഇടവൻ രാശിക്കാർക്ക് അവരുടെ വിവാഹപതി ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. രുചക മഹായോഗം ചെയ്ത് നിൽക്കുന്നു ചൊവ്വ എന്നറിയുക. സഹോദര ഗുണം ധാരാളം ലഭിക്കും. അഞ്ചിൽ ചന്ദ്രനാണ്. എഴുത്തുകാർക്ക് രചനാപരമായ വിഷയങ്ങളിൽ വ്യാപരിക്കുന്നവർക്ക് വളരെയധികം നല്ലതാണ്. അവരുടെ രചനകൾ ശ്രദ്ധിക്കപ്പെടുക, അതിലൂടെ പേരും പ്രശസ്തിയും ഉണ്ടാകാം. അധിയോഗമുള്ള ജാതകമാണ്. ഇടവരാശിയുടെ ആറിലും ഏഴിലും രണ്ട് ശുഭഗ്രഹങ്ങളാണ്. അത് അധിയോഗമാണ്. തസ്മിൻ ചമൂപ സജീവഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. എന്താണ് സജീവഹ? മന്ത്രിയാവുക, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക, ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു ഉപദേശിയുടെ റോള്, കൺസൾട്ടൻസി നന്നായി ചേരാം, നന്നായി യോജിക്കും കൺസൾട്ടൻസി ഈ ഒരു വാരം. അതിനുമപ്പുറം സന്താനങ്ങൾക്ക് പഠന വിഷയത്തിൽ വളരെ നല്ലതാണ്. അഞ്ചിൽ നിൽക്കുന്ന ചന്ദ്രൻ സ്ത്രീകൾക്ക് ഗർഭിണികളാവാൻ നല്ലതാണ്. I V F പോലുള്ള ചികിത്സകൾക്കും വളരെ നല്ലതാണ്. ഏതായാലും ശത്രുദോഷം മാറാൻ വെള്ളിയാഴ്ച ഗണപതിക്ക് നാളികേരം അടിക്കണം. അതിന് പുറമെ ശത്രു സംഹാര കുരുതി അല്ലെങ്കിൽ നാളികേരം കൊണ്ട് മുട്ടറക്കണം ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചകളിൽ. നന്ദി, നമസ്കാരം.